സംഗീതത്തെയും വേടന്റെ സ്റ്റേജിലുള്ള പെർഫോമൻസിനെയും ഒക്കെ ഈ ഒരു ഒറ്റ സംഭവത്തിന്റെ വെളിച്ചത്തിലാണോ നമ്മൾ വിലയിരുത്തേണ്ടത്? അങ്ങനെ ഒരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് 4 മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ പ്രാക്ടീസ്. ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുന്നു, മറ്റേ വേടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 45 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറിക്കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് വരും. ഇന്ന് വരെയും ഈ 45 വർഷമായിട്ട് 4 ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല. സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ 10-120 പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും വേദിയിൽ കയറില്ല. കാരണം നമുക്ക് സംഗീതം എന്ന് പറയുന്നത് സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥന വേണം. അപ്പം നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ രീതിയിൽ വിശ്വസിച്ച് പോകുന്ന പഴമക്കാരാണ് നമ്മൾ. അപ്പോൾ ഒരിക്കലും ഈ ഒരു സംഗീതമാണ് നമ്മുടെ ലഹരി. ഇപ്പം ഞാൻ പാടുമ്പം, ഞാൻ പടകാളിയായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ വേൽമുരുക പാടുമ്പോഴും എനിക്കുണ്ടാകുന്ന ഒരു പവർ, അത് ജനങ്ങൾ അവിടെ നിന്ന് കൈയടിച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലഹരി, അതാണ് എൻ്റെ ലഹരി. ഒരിക്കലും എല്ലാ ചെറുപ്പക്കാരോടും ഉള്ള എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഒരിക്കലും ഈ ലഹരിക്ക് അടിമപ്പെടരുത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മളൊരു വേദിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ശീലമാക്കരുത് എന്നുള്ളൊരു ചെറിയ വിനീതമായ അഡ്വൈസാണ്. അത് സ്വയം തീരുമാനിക്കുന്നതാണ് എല്ലാവരും. ഞാൻ അഡ്വൈസ് ചെയ്യാൻ ആളല്ല, ഞാനൊരു പാട്ടുകാരനാണ്. പക്ഷെ എൻ്റെ ജീവിതം ഇന്ന് വരെ ഒരു തുള്ളി ലഹരി തൊട്ടുകൊണ്ട് വിദേശത്തായാലും സ്വദേശത്തായാലും കഴിഞ്ഞ 4 ദിവസം മുമ്പ് വരെ തുടങ്ങിയിട്ട് ഞാൻ ഏകദേശം 45 വർഷമായി, ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല.
ശ്രീ MG sreekumar, ഇപ്പോൾ മലയാളിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച്, അതായത് നമ്മൾ മൂന്ന് തരത്തിലാണല്ലോ കാണുക. ഒന്ന് കല നമ്മൾ ആസ്വദിക്കും, കാണും. പിന്നെ കലാകാരനെ, അത് ആ കല സൃഷ്ടിക്കുന്ന കലാ
ഈ വീഡിയോയിൽ കാണുന്ന കണക്ക് MG ശ്രീകുമാറിനെ എടുത്ത് കൊണ്ട് ഈ വേടനെ പറ്റിയുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് MG sreekumar പറഞ്ഞൊരു കാര്യം, തനിക്കുണ്ടെങ്കിൽ വേടനെ അറിയത്തില്ല, ഇതുവരെ പാട്ടൊന്നും കേട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ഈ ഒരുപാട് ഫാൻസ് ഇതുണ്ട് ഈ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും MG ശ്രീകുമാറിനെതിരെ ഭയങ്കരമായിട്ട് മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. MG ശ്രീകുമാറിന് ഭയങ്കര അസൂയയാണ് വേടനോടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവർക്കും തീർച്ചയായിട്ടും എല്ലാവരെയും പറ്റി അറിയണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ചിലർക്കുണ്ടെങ്കിൽ ചിലരുടെ പേരും അറിയാതൊക്കെ ഇരിക്കാനുള്ള വളരെ സാധ്യത അധികമാണ്. ഇപ്പോൾ ഒരേ ഇൻഡസ്ട്രിയിൽ അങ്ങനത്തെ ഉള്ള ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരുടെയും പേരറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഇതിനകത്ത് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണൊക്കെ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെയൊക്കെ കാര്യം തന്നെയാണ്. അത് MG sreekumar പറയുന്ന ഒരു കാര്യം തീർച്ചയായിട്ടും ഇത് ശരിയായിട്ടുള്ള കാര്യം തന്നെ അല്ലെന്നാണ് പറയുന്നത്. അത് സത്യം തന്നെയാണ്. ഇങ്ങനത്തെ ലഹരിയൊന്നും ഉപയോഗിക്കുന്ന അത്ര ശരിയായിട്ടുള്ള കാര്യം തന്നെയല്ല. ഇനി ആരെങ്കിലും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയല്ല. കാരണം ലഹരിയൊക്കെ മനുഷ്യന് ഭയങ്കര ആപത്തായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഉപയോഗിക്കുന്ന ആരായിരുന്നാലും ശരി അതിനായിട്ടുള്ളൊരു ദോഷവശം എന്തായാലും ഉണ്ടായിരിക്കും. വേടൻ തന്നെ പല സ്റ്റേജിൽ കയറിയെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതേ കണക്ക് ലഹരിയൊന്നും ഉപയോഗിക്കരുതെന്ന്. കാരണം താൻ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് തനിക്ക് അതിനെപ്പറ്റി അറിയുന്നതാണ്. സോ അതുകൊണ്ട് തന്നെയാണ് വേടൻ പല സ്റ്റേജിൽ കയറിയെന്ന് ഇതിനകത്തുള്ളൊരു കാര്യം പറയുന്നത്. സോ ഇപ്പോൾ വേടനെ അറിയത്തില്ലെന്ന് പറഞ്ഞ ഒരു കാരണം കൊണ്ട് തന്നെ ഒരാളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയേണ്ട ഒരു ആവശ്യവുമില്ല. ഇപ്പോൾ വേറെ എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാവുന്നതാണ്. പക്ഷേ ഇതിനകത്ത് സാധാരണ രീതി അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതേ കണക്ക് ഡ്രഗ്സോ അല്ലെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതും കറക്റ്റായിട്ടുള്ള കാര്യമല്ലെന്ന് MG sreekumar പറയുന്നുണ്ട്. അതൊരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെ. ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ആൾക്കാർ ആദ്യമേ ഏറ്റ് ചെയ്യുന്നതിന് പകരം ആദ്യമേ ഉണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പോൾ ശരിയായിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മളത് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നല്ലത്.